ഭാഗവത മാഹാത്മ്യത്തിലെ ഒരു കഥയാണ് പറയുന്നത്. നമ്മുടെ നാരദ മഹർഷി ഭഗവാന്റെ സ്വധാമപ്രാപ്തിക്ക് ശേഷം ഈ കലികാലത്തിൽ ഭൂമിയിൽ എങ്ങനെയുണ്ടെന്നറിയാനായിട്ട് ഭൂമിയിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശിവശിവ ഒന്നും പറയണ്ട, സത്യമില്ല, നീതിയില്ല, ധർമ്മമില്ല, ഈ പറഞ്ഞ പോലെ ദേവാരാധന പോലും എല്ലാം ഒരു കാട്ടിക്കൂട്ടലാണ്. ഇതെല്ലാം കണ്ടിട്ട് മനം മടുത്ത് അദ്ദേഹം എന്നാൽ നമ്മുടെ വൃന്ദാവനത്തിലൊന്ന് പോകാമെന്ന് വെച്ചാൽ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരു സുന്ദരിയായ ഒരു യുവതിയും ആ യുവതിയുടെ മടിയിൽ രണ്ട് വൃദ്ധരായ ആൾക്കാരും കിടക്കുന്നത് കണ്ടു. അവർ ആ രണ്ടുപേരെയും ഉണർത്താൻ നോക്കുന്നെങ്കിൽ കണ്ടെങ്കിലും ഉണരുന്നില്ല. ഇത് കണ്ടു എന്താ ഇതിങ്ങനെയെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അങ്ങ് നീങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ സ്ത്രീ വിളിച്ചു, നാരദരെ എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. നാരദർക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ല. ഉടനെ തന്നെ പറഞ്ഞു, ഞാൻ ഭക്തിയാണ് എന്ന് പറഞ്ഞു. നാരദർ ഭക്തിസൂത്രം എഴുതിയ ആളാണേ, എന്നിട്ട് ഭക്തിയെ ഭക്തിയെ തിരിച്ചറിഞ്ഞില്ല. ഇത് ജ്ഞാനവും വൈരാഗ്യവും എൻ്റെ മക്കളാണ് ഈ കിടക്കുന്നത്, ഇവർക്ക് ഒന്ന് ഉണർവ് കിട്ടാനും അവരുടെ ചെറുപ്പം വീണ്ടെടുക്കുവാനുമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഇത് കേട്ട് നാരദർ വേഗം വേദങ്ങളും ഉപനിഷത്തുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അതുകൊണ്ടൊന്നും അവർക്കൊരു മാറ്റവും ഉണ്ടായില്ല. അപ്പോൾ സനകാദി മഹർഷികളെ കണ്ടു. അവരുടെ ആ ഉപദേശമനുസരിച്ച് ഈ മക്കൾക്ക് രണ്ടുപേർക്കും നമ്മുടെ ഭക്തി കൂടെ ഉണ്ടല്ലോ, എന്തായാലും ഭാഗവത കഥകൾ, ഭഗവത് കഥകൾ, അങ്ങനെ ഭഗവത് ഭഗവാനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു കൊടുത്തു. അതോടുകൂടി അവർ രണ്ടുപേരും ജ്ഞാനവും വൈരാഗ്യവും ഉണർന്ന് സന്തോഷവാന്മാരായിട്ട് ഭക്തിയോടുകൂടി അങ്ങനെ നടന്നു പോകുന്നത് അദ്ദേഹം ദർശിച്ചു. ഇതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. കാരണം ഈ ഭക്തി വർദ്ധിക്കണം, വർദ്ധിച്ചാൽ മാത്രം പോരാ, നമുക്ക് ജ്ഞാനവും വൈരാഗ്യവും കൂടി ഉണ്ടാകണം. ഇത് മൂന്നും ഉണ്ടാകണമെങ്കിൽ വേറെ യാതൊരു മാർഗവുമില്ല. ഈ ഭാഗവത കഥനം, അതായത് ഭഗവാനെക്കുറിച്ചുള്ള കഥകളും ഭഗവാന്റെ കാര്യങ്ങളും ഒക്കെ കേട്ടാൽ മാത്രമേ ഇതുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മളാരും അതിനുപേക്ഷ വിചാരിക്കരുത്. ഭാഗവത സപ്താഹം കൂടുക, ഭാഗവതം വായിക്കുക.